9,530 രൂപയ്ക്ക് 6 വർഷമാകുമ്പോൾ ലഭിക്കുന്ന സാധാരണ പലിശ 2,859 രൂപയായാൽ പലിശ നിരക്ക് കാണുക. സാധാരണ പലിശ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് സിമ്പിൾ ഇൻട്രസ്റ്റ്. സാധാരണ പലിശ അല്ലെങ്കിൽ സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാനുള്ള സൂത്രവാക്യം I സമം P into N into R. ഇതിൽ ഐ സാധാരണ പലിശ, അത് നമുക്ക് തന്നിട്ട് 2,859, 2,859 സമം പി നിക്ഷേപിക്കുന്ന തുക അത് തന്നിട്ടുണ്ട് 9,530 into N number of years, വർഷങ്ങളുടെ എണ്ണം തന്നിട്ടുണ്ട് 6 ഇൻറ്റു ആർ പലിശ നിരക്ക് അതറിയില്ല, അപ്പോൾ ആർ ബൈ 100 എന്നെഴുതുക. ഇത് നമുക്ക് ആർ കാണണം. ആർ കാണുമ്പോൾ ആറിൻ്റെ കൂടെയുള്ളതൊക്കെ സമത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ മറുഭാഗത്ത് ഇവിടെ എന്തുണ്ട്? 2,859. ഇനി ഇവിടെ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ അംശങ്ങളെല്ലാം നമ്മൾ ഛേദങ്ങളാക്കി മാറ്റുക, ഛേദങ്ങളെല്ലാം അംശങ്ങളാക്കി മാറ്റുക. ഇവിടെ ഛേദം 100 ആണ്, അത് ഇൻറ്റു 100 അംശമായി ബൈ, ഇത് രണ്ട് അംശങ്ങളാണ്, അത് ബൈ ഇട്ടിട്ട് ഛേദങ്ങളായി 9,530 ഇൻറ്റു ആർ ആറ്. നമുക്കിത് വെട്ടിച്ചുരുക്കാം. 2 കൊണ്ട് 50 2 100, 3 2 6, 3 2 6. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി വെട്ടിച്ചുരുക്കാൻ പറ്റുമോ നോക്കാം. 2 8 10 5 15 9 24, 2 8 10 10 5 15 9 24. ഇത് കൂട്ടുമ്പോൾ 24 വരുമ്പോൾ 3-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ നമുക്ക് 3 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 3 കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ 9 3 27, ശിഷ്ടം 1 15-ൽ 3 15 3 9, 953. ഈ 953-ഉം ഇത് കൂടി വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ 10 എന്ന് വരും. അപ്പോൾ 50/10 ഉത്തരം പലിശ നിരക്ക് 5%.